ഗുഡ് മോർണിംഗ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ എഴുന്നേറ്റതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ എന്താണ് ഈ കോലത്തിൽ നിൽക്കുന്നതെന്നല്ലേ, ഞാൻ എണ്ണ തേച്ചിട്ട് നിൽക്കുവാണ്. അതായത് ഞാൻ കിച്ചണിൽ രാവിലെ കയറി നമ്മളെ പണിയൊക്കെ എടുക്കുന്നതിന് മുമ്പ് ഞാനൊരു എണ്ണ തേക്കാറുണ്ട് എൻ്റെ മുഖത്ത് കേട്ടോ. അപ്പോൾ ആ എണ്ണയാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്താനായിട്ട് പോകുന്നത്. ഇത് എൻ്റെ കൂടെ വെയിറ്റ് ലോസിനുള്ളവർക്ക് വേണ്ടിയാണ്. അപ്പോൾ ഇത് നമ്മുടെ ദേഹത്തുള്ള അടയാളവും സ്ട്രെച്ച് മാർക്സും ഒക്കെ കുറയ്ക്കാൻ സഹായിക്കും. വണ്ണം കുറയുമ്പോൾ നമ്മുടെ ശരീരത്ത് പല മാർക്സുകളും വരുമല്ലോ, അത് പോകാൻ വേണ്ടിയാണ്. അപ്പോൾ ഈ എണ്ണയെന്ന് പറയുന്നത് കോക്കനട്ട് ഓയിൽ, നല്ലെണ്ണ, ഒലിവ് ഓയിൽ ഇത്രയും ചേർത്തുണ്ടാക്കിയിരിക്കുന്ന എണ്ണയാണ്. ഞാൻ കോക്കനട്ട് ഓയിൽ ഇതിൽ ചേർത്തിട്ടില്ല, കാരണം എനിക്ക് കുരു വരുന്നോണ്ടാണ്. അപ്പൊ ഞാൻ ബാക്കി രണ്ട് എണ്ണയാണ് സമാസമം ചേർത്തു. എന്നിട്ടില്ല ഞാൻ ഇതിൽ ഡ്രൈ ഓറഞ്ചിന്റെ പീല് ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ രക്തചന്ദനത്തിന്റെ പൊടി, കരിചീരകത്തിന്റെ പൊടി, പിന്നെ കോഫി പൗഡറും ഇത്രയും ചേർത്ത് ഈ എണ്ണ ചെറുതായിട്ടൊന്ന് ചൂടാക്കണം. അതായത് ഒത്തിരി തിളയ്ക്കാനൊന്നും പാടില്ല, ചെറിയ വാമാക്കേ ചെയ്യാവുള്ള എണ്ണ. എന്നിട്ട് ആ വാം എണ്ണയിലാണ് ഇത്രയും പൊടികൾ ചേർത്ത് നിങ്ങൾ ഒരു രണ്ടാഴ്ച ഒരു കുപ്പിയിലാക്കി വെക്കണം. അത് കഴിഞ്ഞിട്ട് ഈ എണ്ണ എടുത്ത് നിങ്ങൾ ഉപയോഗിക്കണം. അത് മാത്രമല്ല ഇതിൽ വിറ്റാമിൻ ഇന്റെ രണ്ട് ക്യാപ്സ്യൂള് ആഡ് ചെയ്യുകയും വേണം കേട്ടോ. എന്നിട്ട് ഇത് രണ്ടാഴ്ച കഴിയുമ്പോൾ ഇതേ ഇങ്ങനെ തെളിഞ്ഞു നിൽക്കും. ഈ എണ്ണയാണ് നമ്മൾ ശരീരത്തും ദേഹത്തും ഉപയോഗിക്കേണ്ടത്. എന്നിട്ട് കിച്ചണിൽ കയറുന്നതിന് മുമ്പായിട്ട് ഇത് നിങ്ങളൊന്ന് മുഖത്ത് അപ്ലൈ ചെയ്യണം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോഴുണ്ടല്ലോ ഇത് നമ്മൾ പയറുപൊടി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പൊടി ഇട്ട് നിങ്ങൾ കഴുകണം. എസ്പെഷ്യലി നിങ്ങളിവിടെ സോപ്പ് ഉപയോഗിക്കാൻ പാടില്ല, കെമിക്കൽസ് ഇതിൽ ഉപയോഗിക്കാനേ പാടില്ല. നമ്മളൊരു എന്തെങ്കിലും ഒരു നാച്ചുറൽ ആയിട്ടുള്ള ഒരു ട്രീറ്റ്മെന്റ് നമ്മുടെ മുഖത്തോ ശരീരത്തോ കൊടുത്തതിന് ശേഷം നമ്മൾ അത് കെമിക്കൽസ് ഉപയോഗിച്ച് കഴുകി കളഞ്ഞാൽ അതിന്റെ ഫലം പോകും. അതുകൊണ്ട് നിങ്ങൾ ഇവിടെ പൊടികൾ ഏതെങ്കിലും കടലമാവ്, പയറുപൊടി, അല്ലെങ്കിൽ അരിപ്പൊടി എന്തെങ്കിലും വെച്ച് നിങ്ങൾ ഇത് കഴുകി കളയണം കേട്ടോ. അത് മാത്രമല്ല ലിംഫാറ്റിക് ഡ്രെയിനേജിന്റെ മസാജ് ഒരു ദിവസം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ആ മസാജും കൂടെ ഈ സമയത്ത് മുഖത്ത് കൊടുക്കണം. അപ്പൊ ഞാനിപ്പോൾ ജസ്റ്റ് ഒന്ന് ഞാൻ എങ്ങനെയാണ് മസാജ് ചെയ്യുന്നതെന്ന് പറഞ്ഞു തരാം. അപ്പൊ ഞാൻ ഇങ്ങനെ ഇങ്ങനെ ഇവിടത്തെ പോഴ്സ് ഓപ്പൺ ചെയ്യും ഇവിടെ, അല്ലെങ്കിൽ ഗോശേര കല്ല് ഉണ്ടല്ലോ അത് വെച്ചിട്ട് നിങ്ങൾ മസാജ് ചെയ്യാം കേട്ടോ. അല്ലെങ്കിൽ കൈ വെച്ച് അവസാനം ഇങ്ങനെ വൈപ്പ് ചെയ്ത് ഇതുവഴി എല്ലാം ഡ്രെയിനേജും കളയണം. അപ്പോൾ ഇത് വെയിറ്റ് ലോസിനുള്ളവർ ഇടയ്ക്ക് ഈ എണ്ണയിട്ട് കുളിച്ച് കുളിക്കണം. എന്നിട്ട് നമ്മളെ ശരീരത്തൊക്കെ എപ്പോഴും മോയ്സ്ചറൈസ് ചെയ്ത് വെക്കണം കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ റിങ്കിൾസും കാര്യങ്ങളും വരും. വെയിറ്റ് ലോസ് ആവുന്ന സമയത്ത് അത് കൂടുതലായിട്ട് കാണിക്കും. ഇതാകുമ്പോൾ റിങ്കിൾസും അങ്ങനെയൊന്നും നമുക്ക് കുറച്ചെങ്കിലും അതൊന്ന് മാറ്റി നിർത്താനായിട്ട് സാധിക്കും. അപ്പോൾ ഹാപ്പി ഡേ ഗൈസ്.